ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ടു ബെഡ്‌റൂം വീടിന്റെ പ്ലാനും ത്രീ ഡിസൈനും കാര്യങ്ങളൊക്കെ കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വീടിന്റെ പ്ലാന് കാണാം. ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിന്റെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ് നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിൽ സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് വീടിന് വേണ്ടി നൽകിയിട്ടുള്ളത്. ആ ഒരു സിറ്റ് ഔട്ടിന് പുറകുവശത്തായിട്ട് ലിവിങ് ഏരിയ വരുന്നുണ്ട്. ലിവിങ് ഏരിയയുടെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ലിവിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. സോഫ സെറ്റ് കാര്യങ്ങൾ കൂടാതെ തന്നെ ചെറിയ രീതിയിലുള്ള ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ ലിവിങ് ഏരിയയുടെ വലതു ഭാഗത്തായിട്ടാണ് ഡൈനിങ് നൽകിയിട്ടുള്ളത്. ഡൈനിങ്ങിന്റെ അളവ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും വേണ്ടി കിച്ചൺ നൽകിയിട്ടുണ്ട്. കിച്ചണിന്റെ അളവ് വരുന്നത് മുന്നൂറ് മുന്നൂറ് സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് ബെഡ്റൂമുകളാണ് വീണ്ടും നൽകിയിട്ടുള്ളത്. ആ രണ്ട് ബെഡ്റൂമുകളും പത്തടി പത്തടി വരുന്ന മുന്നൂറ് മുന്നൂറ് സെൻറ്റിമീറ്റർ അളവ് വരുന്ന ബെഡ്റൂമുകളാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് മുകളിലോട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ആ ഒരു സ്റ്റെയറിന് താഴെ കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. അതിന്റെ അളവ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാനും ത്രീ ഡി ഡിസൈനും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ വീട് വരുന്നത് എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു ഉദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.